നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അബുദാബി എത്തിഹാദ് ടവറിൽ "മാതൃത്വത്തിന് കൈവെപ്പ്" എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. അബുദാബി കെഎംസിസി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ അബ്ദുൾ അസീസ് കാളിയാടൻ മുഖ്യാതിഥിയായിരുന്ന പരിപാടിയിൽ ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനർ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിലൂടെ അബുദാബി ഹൈവേ ട്രാവൽസ് അവരുടെ മുഴുവൻ സ്റ്റാഫുകളുടെയും അമ്മമാർക്ക് കമ്പനി നിലനിൽക്കുന്ന കാലത്തോളം ഒരു നിശ്ചിത സാലറി എല്ലാ മാസവും കൊടുക്കാൻ തീരുമാനിച്ചു. തികച്ചും വേറിട്ട ഒരു പദ്ധതിയാണെന്നും ഇത് മറ്റുള്ളവർക്കും പ്രചോദനമേകുമെന്നും മുഖ്യാതിഥിയായ അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. പ്രോഗ്രാമിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഫൈൻവേ ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ ഷിഹാബുദ്ദീൻ, അബുദാബി കെഎംസിസി മലപ്പുറം ജില്ലാ ട്രഷറർ അഷ്റഫ് പുതുക്കോടി, വൈസ് പ്രസിഡന്റ് ഹുസൈൻ കൽപ്പകഞ്ചേരി, സയ്യിദ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, വെട്ടം.